എല്ലാവരും എന്റെ നാട് എവിടെയാ, വീട് എവിടെയാന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്റെ നാടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഷൊർണൂർ ദേശമംഗലത്തിനടുത്ത് ആറങ്ങോട്ടുകര എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ഇനിയിപ്പോൾ ഈ ആറങ്ങോട്ടുകരേനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരു ചെറിയ ഐതിഹ്യം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ ദൈവത്തിനെ നിശ്ചയുള്ളൂ. പണ്ട് ഭാഗവതത്തിൽ പറയണ അഷ്ടാവക്ര മഹർഷി ഇവിടെ വന്നു അത്രേ. ഇവിടെ വന്ന് തപസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പരശുരാമ ഭഗവാന്റെ ആജ്ഞാപ്രകാരം മൂപ്പരിവിടെ കാർത്യായനി അമ്പലത്തിലും പ്രതിഷ്ഠ നടത്തി, തൃക്കോവിൽ അമ്പലത്തിലും പ്രതിഷ്ഠ നടത്തി. അങ്ങനെ അഷ്ടാവക്ര മഹർഷിയുടെ പ്രകീർത്തി കാരണം ആറങ്ങോട്ടുകരയ്ക്ക് അഷ്ടാവക്രപുരി എന്നുള്ളൊരു പേരും കൂടി ഉണ്ട്. അതിന് പുറമെ എന്നത്തെ ആറങ്ങോട്ടുകര എന്നുള്ള പേര് ആറങ്ങോട്ട് കര ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ് ആറങ്ങോട്ടുകര ആയതാന്നും പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ചരിത്രം പറയുകയാണെങ്കിൽ കേരള ചരിത്രത്തില് ഭയങ്കര പേര് കേട്ട ഒരു സ്ത്രീരത്നം അവര് ജനിച്ചിട്ടുള്ളത് ഈ ആറങ്ങോട്ടുകരയ്ക്ക് അടുത്താണ്. കുറിയേടത്ത് താത്രിക്കുട്ടി എന്ന് കേട്ടിട്ടുണ്ടാവും. അവര് ജനിച്ചത് കൽപ്പകശ്ശേരി ഇല്ലത്താണ്. ഈ കൽപ്പകശ്ശേരി ഇല്ലം ദേശമംഗലം മനവക കൊടുത്തിട്ടുള്ള ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള ഇല്ലാണ്. അതേ ഭൂമിയിൽ തന്നെയാണ് കാർത്യായനി അമ്പലം ഉണ്ടായിരുന്നത്. കാർത്യായനി അമ്പലത്തിലത്തെ തിരുമേനിയായിട്ടുള്ള കൽപ്പകശ്ശേരി അഷ്ടമൂർത്തി നമ്പൂതിരിയാണ് താത്രിക്കുട്ടിയുടെ അച്ഛൻ. അന്നത്തെ കാലത്തെ ബ്രാഹ്മണ സ്ത്രീകൾക്ക് ഒരുപാട് നിയമങ്ങളും പരിമിതികളും ഉണ്ടായിരുന്നു. അന്തർജനങ്ങളെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ ആകാശം എന്ന് വെച്ചാൽ ഓലക്കൊട, ഭൂമി എന്ന് വെച്ചാൽ നിൽക്കണ ഭൂമി എന്നുള്ളൊരിതായിരുന്നു അത്ര. അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അന്തർജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ കൂടെ കടന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ കാല് തൊട്ട് വന്നിച്ചു കഴിഞ്ഞാൽ അന്തർജനങ്ങൾക്ക് പുണ്യം എന്നാത്ര പറയാ. എന്താല്ലേ ഓരോ നിയമങ്ങൾ.
അതേ, നേരം പോയി, ബാക്കി കഥ പിന്നെ പറയാട്ടോ. എന്നാ ശരി, പോയിട്ട് ശി പണിയുണ്ട്.